പ്രിയ ഹൈദ്രോസ് കോയ തങ്ങളുപ്പയെ കാണാനായിട്ട് നമ്മളുടെ എല്ലാം ഇഷ്ടപ്പെട്ട പാട്ടുകാരി sithara krishnakumar നമ്മുടെ കീക്കോട്ട് തറവാട്ടിലേക്ക് തങ്ങളുപ്പയെ കാണാനായിട്ട് വരുന്ന ഒരു മനോഹര ദൃശ്യമാണ് നമ്മൾ ഈ കാണുന്നത്. ഇതുവഴിയെല്ലാം പോകുമ്പോൾ നമ്മുടെ പ്രിയ ഗായിക തങ്ങളുപ്പാടെ അനുഗ്രഹവും ആശീർവാദവും ഒക്കെ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് പോവാറുള്ളത്. ഒരു പാട്ടുകാരൻ എന്ന നിലയിൽ എനിക്ക് ഒരുപാട് സന്തോഷം തരുന്ന ഒരു നിമിഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ഈ കാണുന്നത്. ഒരുപാട് സന്തോഷം.
അല്ല എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, സിത്താര എന്ന് പറയുന്ന നമ്മുടെ കേരളത്തിന്റെ ആ ഒരു അതുല്യ കലാകാരിക്ക്, ആ ഒരു പാട്ടുകാരിക്ക് തങ്ങളുപ്പാപ്പ എന്ന് പറയുന്ന ആ ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആ ഒരു മനുഷ്യന് പോയി കണ്ടൂടെ? അല്ല കണ്ടൂടെ? ഞാനിങ്ങനെ ചോദിക്കുമ്പോൾ ഏയ് കാണാലോ എന്നൊക്കെ ചില ആളുകൾ വിചാരിക്കും. ചില ആളുകൾ അങ്ങനെയല്ല വിചാരിക്കുക. ഏയ് സിത്താര എന്ന് പറയുന്ന ഹിന്ദു എന്തിനാണ് മുസ്ലിമായിട്ടുള്ള ഒരു തങ്ങളെ പോയിട്ട് കെട്ടിപ്പിടിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കാരണം എനിക്ക് സങ്കടം ഉണ്ടാക്കിയത് ഈ ഒരു വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റുകളാണ്. അത് ഭീകര വെറുപ്പുള്ള കമന്റുകൾ. വെറുതെ അല്ല ഇവൾക്ക് ഒരു സുടു ചായ്വ് കൂടെ സഖാവ് മണ്ടന്മാരും എന്ന് പറഞ്ഞിട്ട് ഒരു സംഖ്യ എഴുതി വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ പറയുമ്പോഴേ ചിലപ്പോൾ ഞാൻ വെറുതെ പറയാന്നൊക്കെ നിങ്ങളിങ്ങനെ വെറുതെ വിചാരിക്കും. എന്തിനാ വെറുതെ പറയാന്ന് വിചാരിക്കുന്നേ? കണ്ടില്ലേ, വെറുതെ അല്ല, ഇവൾക്കൊരു സുടു ചായ്വ് കൂടെ സഖാവ് മണ്ടന്മാരും എന്ന് ഒരു സംഖ്യ എഴുതി വെച്ചിരിക്കുന്നു. നോക്കൂ, എത്ര സുന്ദരമായൊരു വീഡിയോ ആണ്. തങ്ങളുപ്പാപ്പ എന്ന് പറയുന്ന സൂഫി സംഗീതത്തെക്കുറിച്ച് ഗസലിനെ കുറിച്ചൊക്കെ അത്യാവശ്യം നല്ല ബോധമുള്ള ആ ഒരു മനുഷ്യനെ കാണാൻ പോകുന്നു. ഏതൊരു പ്രോഗ്രാമിനിടയ്ക്കാണ് ആദ്യമായിട്ട് തങ്ങളുപ്പാപ്പയെ sithara krishnakumar ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. എന്നാൽ അതിനെക്കുറിച്ചൊരു ലേഖനമുണ്ട്, അതിലത്തെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അങ്ങനെയാണ് പരിചയപ്പെടുന്നതും തന്നേക്കാൾ കൂടുതൽ അറിവ് ആ സംഗീതത്തെക്കുറിച്ച് അറിവ് ഈ മനുഷ്യനുണ്ട്, അദ്ദേഹത്തിന് ആ സുന്ദരമായ ചിരിയിലുണ്ട് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അദ്ദേഹത്തെ സ്നേഹിച്ചു പോകുന്നു സിത്താര എന്ന് പറയുന്ന ആ ഒരു മനുഷ്യ സ്ത്രീ. തന്റെ അപ്പൂപ്പനോളം പോകുന്ന ആ ഒരു മനുഷ്യൻ സ്നേഹിക്കുന്നുണ്ട്. എന്താണോ പ്രശ്നം? നിങ്ങൾ എന്തിനാ ഇതിൽ ജാതിയും അതൊക്കെ കൂട്ടിക്കലർത്തി നാശമാക്കുന്നേ? sithara krishnakumarിന് മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാളെ സ്നേഹിക്കാം, ഒരു കുഴപ്പവും കൂടാതെ തന്നെ. ഇതിന് താഴത്ത് എന്തായാലും തങ്ങൾ സമസ്ത അല്ല എന്ന് തോന്നുന്നു വേറെ ആളൊരു ഒരു കമന്റ്. വേറെ നല്ല കമന്റുകളുണ്ടോ. എനിക്ക് ഈ കുട്ടിയെ ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവരോടും വളരെ സ്നേഹത്തോടെയാണ് ഇവർ പെരുമാറുക എന്നൊക്കെ ഇതിന് താഴത്ത് കമന്റുകളൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. എന്നാൽ അതിനിടയ്ക്ക് തന്നെ ഇത്തരത്തിലുള്ള ചില പുഴുക്കുത്തുകൾ തന്നെ, അങ്ങനെ തന്നെ പറയണം, ചില പുഴുക്കുത്തുകൾ ഇതിന് താഴത്തുണ്ട്. സിത്താര കമ്മിയാണ്, കമ്മ്യൂണിസ്റ്റുകാരിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇത്തരത്തിലുള്ള മുസ്ലിങ്ങളൊക്കെ കാണാൻ പോകുന്നത് എന്ന് ചിന്തിക്കുന്ന ആളുകളടക്കം ഉണ്ടെന്ന് പറയുമ്പോൾ ഞാൻ എന്ത് എൻ്റെ പടച്ചോനെ, ഞാൻ കേരളത്തിൽ തന്നെയല്ലേ എന്നൊക്കെ ചിന്തിച്ചു നോക്കും. ഞാൻ ഈ പടച്ചോനെന്നൊക്കെ പറയുന്നത് മനഃപൂർവ്വമൊന്നുമല്ല കേട്ടോ.
അറിയാതെ വായിന്ന് വരുന്നതാ. ഞങ്ങൾ ഈ മലപ്പുറക്കാരെ ചിലപ്പോൾ പടച്ചോനെ എന്നും ചിലപ്പോൾ തങ്ങളെ എന്നൊക്കെ ഒന്ന് പിടിച്ചു പോകും. ഇത് ഞങ്ങളെ ജീവിതത്തിന്റെ ഭാഗമാണ്. അപ്പോ എന്താണ്, എല്ലാം ബർക്കത്തായി തീരട്ടെ, ഞാൻ എന്താ പറയാ ശബരിമല പോയിട്ട് വരാട്ടാ എന്നൊക്കെ പറഞ്ഞ് ശബരിമലയ്ക്ക് പോകുന്ന ആൾക്കാരുള്ളൊരു നാടാണ്. അതുകൊണ്ട് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിങ്ങനെ മുസ്ലിങ്ങളെ കൂട്ടുപിടിക്കാൻ വേണ്ടിയിട്ടല്ലടാ ഈ പരിപാടി ചെയ്യുന്നേ എന്ന വർത്താനൊന്നും ആരും പറയാൻ നിൽക്കണ്ട. ഇത് ഞങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാണ്. ഇതൊക്കെ അറിയാതെ പറഞ്ഞു പോകുന്ന നമ്മൾ പെട്ടെന്ന് വീഴുമ്പോ അയ്യോ അമ്മേ എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള വാക്കുകളൊക്കെ പറയുന്നത് എപ്പോഴും അതങ്ങനെ മനസ്സിലുണ്ടായോണ്ടല്ല, ചില വാക്കുകളൊക്കെ അറിയാതെ പുറത്തു വന്നു പോകുന്നതാണ്. എന്തൊക്കെയായാലും ഈ തങ്ങളുപ്പാപ്പ ആരാണപ്പാ എന്ന് എനിക്ക് ഈ ഒരു നിമിഷത്തിലാണ് അറിയാനൊക്കെ തോന്നിപ്പോയത് കേട്ടോ. അപ്പോഴാണ് നല്ലൊരു ഗംഭീര ഒരു ലേഖനം കണ്ടത്. സൂഫി സംഗീത വേദിയിൽ വെച്ച് പരിചയപ്പെട്ട തങ്ങളുപ്പാപ്പയുമായിട്ടുള്ള ആത്മബന്ധത്തെക്കുറിച്ച് പ്രസിദ്ധ ഗായിക നമ്മുടെ sithara krishnakumar പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ലേഖനമുണ്ട്. ലേഖനം കാണിച്ചു തരുന്ന സമയത്ത് അപ്പത്തിനും ഓരോരോ പരസ്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ വരുന്നു പോകുന്നു. സോറി, ചാവക്കാടിനടുത്ത് അരിയങ്ങാടിൽ താമസിക്കുകയാണ് ഈ ഹൈദ്രോസ് കോയ തങ്ങളുടെ സന്നിധിയിലെത്തിയാൽ സർവം ഗസൽമയമാണ് എന്നാണ് പറയുന്നത്. മെഹദി ഹസന്റെയും ഗുലാം അലിയുടെയും ജഗ് സിംഗിന്റെയും പങ്കജുദാസിന്റെയും ബാബുരാജിന്റെയും ഒക്കെ സ്വരമാധുര്യം അവിടെ സംഗീത സാന്ദ്രമായിട്ടുണ്ടാവും. ഇവിടെയുള്ള സംഗീതജ്ഞരുടെ മെഹദി ആവാസിൽ ശ്രോതാവാൻ മാത്രമല്ല ഒരു ചിരി കൊണ്ട് മനസ്സിനെ തണുപ്പിക്കുന്ന തങ്ങളുപ്പയുടെ സാന്നിധ്യം കൂടി തേടിയാണ് സിത്താരയുടെ യാത്രകൾ. ഹൈദ്രോസ് കോയ തങ്ങളുമായ തന്റെയും കുടുംബത്തെയും അടുപ്പത്തെക്കുറിച്ച് മനസ്സ് തുറന്നു പറയുന്നു ഇവരെന്ന് ഒരു ഗംഭീര ലേഖനമുണ്ട്. ആധികാരികമായിട്ട് ഇവർ പറയുന്നത് എനിക്ക് സൂഫി സംഗീതം അറിയില്ല, സംസാരിക്കാനുള്ള അറിവും കൃഷ്ണകുമാർ പറയുന്നത് എനിക്കറിയില്ല. ഇവിടെ ഞാൻ വെറൊരു ശ്രോതാവാണ്. വലിയ ഗസൽ പ്രേമിയും ആസ്വാദകനുമൊക്കെയായ തങ്ങളുപ്പാപ്പയെ ആദ്യമായി കാണുന്നതും അത്തരമൊരു വേദിയിൽ വെച്ചിട്ടാണ്. കോഴിക്കോട് ഷഹബാസ് ഖാന്റെ, നമ്മുടെ ഷഹബാസ് അമ്മന്റെ ഒരു പരിപാടിയിൽ വെച്ചിട്ടാണ് അത്ര ആദ്യമായിട്ട് തങ്ങളുപ്പാപ്പയെ നമ്മുടെ sithara krishnakumar കാണുന്നത്. നിങ്ങൾക്ക് തങ്ങളുപ്പാപ്പയുമായിട്ട് sithara krishnakumar ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോ നിങ്ങൾക്ക് ഒരു പക്ഷേ ഇപ്പൊ കാണാൻ കഴിയുന്നുണ്ടായിരിക്കും. പിന്നീട് തൃശ്ശൂർ ഭാഗങ്ങളൊക്കെ പോകുമ്പോൾ, ചാവക്കാട് ഭാഗങ്ങളൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ തങ്ങളുപ്പാപ്പ വരാറുണ്ടെന്ന് പറയുന്നു. സംഗീതോത്സവ വേദികളിലുള്ള കാഴ്ചകൾ, സംസാരങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ സാധിച്ചു. പിന്നെ ഇടയ്ക്കൊക്കെ കാണാൻ പോകും. എനിക്കും ഭർത്താവിനും കുഞ്ഞിനുമൊക്കെ വലിയ അടുപ്പമുണ്ട് അദ്ദേഹവുമായി. പലപ്പോഴുമായി ഒരുപാട് പഴയ കാസറ്റുകൾ സമ്മാനിച്ചിട്ടുണ്ട്. ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അദ്ദേഹവുമായിട്ട് സംസാരിക്കാറുണ്ട്. വീട്ടിൽ പോയി സന്ദർശിക്കും. ഒരു അനുഗ്രഹം പോലെ തോന്നുന്ന ഒരാളാണ് തങ്ങളുപ്പാപ്പ എന്ന് പറയുന്നു. നോക്കൂ, ഒരു പക്ഷേ ഈ sithara krishnakumar എന്ന് പറയുന്ന ആ ഒരു അപാരമായിട്ടുള്ള മനുഷ്യ സ്നേഹിയാണ്. ഒപ്പം തന്നെ പറയട്ടെ, ഒരു കമ്മ്യൂണിസ്റ്റുകാരിയാണ്. ഇനി അത് പറയുന്നുണ്ട് ആർക്കും ഒരു വലിയ വിഷമമൊന്നും ഉണ്ടാവണ്ട കേട്ടോ. അസല് കമ്മ്യൂണിസ്റ്റുകാരിയാണ്. ഒരു ഇടതുപക്ഷ ചായവുമായിട്ട് മുന്നോട്ട് പോകുന്ന, ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ടൊക്കെ പാട്ടുകളും മറ്റൊക്കെ പാടിക്കൊടുക്കുന്ന ഒരാൾ കൂടിയാണ് നമ്മുടെ സിത്താര എന്ന് പറയുന്ന ഒരാള്. sithara krishnakumar ഈ തങ്ങളുപ്പാപ്പയെ കുറിച്ച് പറയുന്നത് നനുത്ത മനുഷ്യൻ എന്നാണ്. ഒരു നനുത്ത മനുഷ്യൻ, ഒരു നനവൂറുന്ന വളരെയധികം സ്നേഹമുള്ള ഒരു മനുഷ്യൻ. നമുക്ക് അതിനൊക്കെ അങ്ങനെയൊക്കെ പറയാം, ഒരു നനുത്ത മനുഷ്യൻ. ഹൈദ്രോസ് കോയ തങ്ങൾ ഒരു നനുത്ത മനുഷ്യൻ എന്നാണ് സിത്താര വിശേഷിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്നത്. പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, പ്രൊഫഷണൽ ആശയക്കുഴപ്പം ഉണ്ടാകുമ്പോഴൊക്കെ തങ്ങളുപ്പയുടെ സാന്നിധ്യം വളരെയധികം സ്വാധീനിക്കുന്നതായിട്ട് തോന്നാറുണ്ട്. അദ്ദേഹത്തെ ഒരു തവണ കണ്ടാൽ മനസ്സ് തണുക്കും, ശാന്തമാകും. അത് തങ്ങളുപ്പയുടെ പെരുമാറ്റത്തിന്റെ പ്രത്യേകതയാണ്. എല്ലാ മനുഷ്യരും ഒരുപോലെ തന്നെ അവിടെ എത്തുകയും തങ്ങളുപ്പാപ്പ അവരെ മുഴുവൻ ചേർത്ത് പിടിക്കുകയും ചെയ്യും. തങ്ങളുപ്പാപ്പയ്ക്കുണ്ട് ആ ഒരു മനുഷ്യ സ്നേഹം. നമ്മൾ sithara krishnakumar മാത്രമല്ല, സിത്താരയ്ക്ക് മാത്രമാണ് എല്ലാവരും ഇങ്ങനെ സ്നേഹിക്കാൻ കഴിയുന്ന ആരും വിചാരിക്കല്ലേ. ഞാൻ പറഞ്ഞത് തങ്ങളുപ്പാപ്പ അങ്ങനെയാണ്. തന്റെ മുമ്പിലേക്ക് വരുന്നവരെ ജാതിയും അതൊന്നും അന്വേഷിക്കാൻ ആ മനുഷ്യൻ മെനക്കെടാറില്ല. അതിന്റെ ആവശ്യമില്ലെന്ന് ആ ഒരു മനുഷ്യന് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ചേർത്ത് പിടിക്കും. നോക്കൂ, എത്ര സുന്ദരമായൊരു ദൃശ്യമാണെന്ന് നോക്കി. അയ്യോ, കാണുന്നുണ്ടല്ലേ അല്ലേ? I am so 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 sorry കേട്ടോ. എത്ര സുന്ദരമായ ദൃശ്യം നോക്കി, കണ്ടില്ലേ? sithara krishnakumar, തങ്ങളുപ്പാപ്പ, അവരുടെ ഭാര്യയാ തോന്നുന്നു, അവരോട് ചേർന്ന് നിൽക്കുന്ന സിത്താരയുടെ ആ ദൃശ്യം എത്ര സുന്ദരമാണ്. ഇതാണ് കേരള സ്റ്റോറി കേട്ടോ. അല്ലാതെ സംഘി പ്രൊപ്പഗണ്ടകളിലൊക്കെ ഉണ്ടാക്കുന്ന സിനിമകളല്ല കേരള സ്റ്റോറി എന്നുകൂടി മനസ്സിലാക്കുക. ഇത് ചില ആളുകൾ പ്രത്യേകം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞത് എന്നുകൂടി മനസ്സിലാക്കണം. അല്ലാതെ എൻ്റെ എല്ലാ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്നല്ല. ചില ആളുകളൊക്കെ പുതുതായിട്ട് ചില പ്രത്യേക എന്താ പറയാ ആളുകളെ കണ്ടല്ലോ, പശുവിനെ എന്തൊക്കെയായിട്ടൊക്കെ കാണുന്ന ആളുകളൊക്കെ, പോത്തിനെ ആരെങ്കിലും അങ്ങനെയൊക്കെ പലരുണ്ട്. എന്തായാലും ചെറിയ കുട്ടികൾ മുതൽ എല്ലാവരും ചിരിച്ച് സംസാരിക്കുന്ന ഒരു മനുഷ്യൻ, കരുതലോടെ ബഹുമാനത്തോടെ സമീപിക്കുന്ന ഒരു മനുഷ്യൻ, വളരെ സ്നേഹമുള്ള ഒരു മനുഷ്യൻ, എപ്പോഴും നല്ല സ്നേഹത്തോടു കൂടി മാത്രം സംസാരിക്കുകയും സുഖവിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ എന്നൊക്കെ പറയുന്നുണ്ട്. അതിഭീകരമായിട്ട്, സോറി, അങ്ങനെ ആ വാക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് എനിക്കറിയാം, പക്ഷെ അതിഭീകരമായിട്ട് തന്നെ ഹിന്ദുസ്ഥാനി സംഗീതത്തെക്കുറിച്ച് നല്ല അറിവുള്ളൊരു മനുഷ്യൻ, ക്ലാസിക്കൽ സംഗീതം, കവാലി, ഗസലുകൾ ഇതൊക്കെ നിരന്തരം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. സൂഫി സംഗീതത്തോട് പ്രത്യേക താല്പര്യമുള്ള ഒരാളാണ്. എന്തായാലും വീണ്ടും വീണ്ടും sithara krishnakumar പലപ്പോഴും ഈ തങ്ങളുപ്പാപ്പ എന്ന് പറയുന്ന മനുഷ്യനെ കാണാൻ പോകുന്നുണ്ട്. അപ്പോഴൊക്കെ എപ്പോഴൊക്കെയാണ് കാണാൻ പോകുന്നത്, അപ്പോഴൊക്കെ ഈ പറയുന്ന ചില സംഘി പ്രൊഫൈലുകളിൽ നിന്ന് അല്ലെങ്കിൽ സോക്കോൾഡ് എന്താണ് തീവ്രവാദ പ്രൊഫൈലിൽ നിന്നെല്ലാം ഈ സിത്താര കൃഷ്ണകുമാറിനെതിരെയുള്ള വാക്കുകൾ ഉണ്ടാവാറുണ്ട്. അതിനൊക്കെ എന്താ പറയുക, ഒരു വിലയും കൊടുക്കാത്ത പുച്ഛിച്ചു തള്ളുക എന്നുള്ളതാണ് നമ്മൾ മനുഷ്യ സ്നേഹികളായിട്ടുള്ള ആളുകളൊക്കെ ചെയ്യേണ്ടത് എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ കാണുന്ന 100% ആളുകളും അത്തരത്തിലുള്ള ആളുകളാണ് എന്നാണ് വിശ്വസിക്കുന്നത്. കഴിഞ്ഞ ദിവസം കാസർകോട്ട് നിന്ന് ലവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മനുഷ്യൻ എനിക്ക് അയച്ചിരുന്നു. സോ സ്നേഹം സുഹൃത്തെ, ആ കാസർകോട്ടുകാരനോടുള്ള സ്നേഹം ഞാൻ ഈ വീഡിയോയുടെ അറിയിക്കുകയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് പേര്, അവർ മാത്രമല്ല, ഒരുപാട് പേര് എന്നോട് ബാബു എന്ന് പറയുന്ന മനുഷ്യനെ കൊണ്ട് ഒരുപാട് പേര് സ്നേഹ അറിയിക്കാറുണ്ട്. എല്ലാവരോടും സ്നേഹം അറിയിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. കാരണം ഈ വീഡിയോ ഇതിങ്ങനെ കണ്ടപ്പോൾ ഇതിങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ മോശമല്ലേ? സിത്താര എന്ന് പറയുന്ന ഹിന്ദു മതത്തിൽപ്പെട്ട ഒരാൾക്ക് തങ്ങളുപ്പാപ്പ എന്ന് പറയുന്ന മുസ്ലിം മതത്തിൽപ്പെട്ട ഒരാളെ പോയിട്ട് ആലിംഗനം ചെയ്ത് എന്താണ് പ്രശ്നം? അവരുമായിട്ട് ഭയങ്കര സ്നേഹബന്ധത്തോടു കൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എന്താ പ്രശ്നം? സിത്താരയ്ക്ക് എന്താ പറയുക, തന്റെ പ്രൊഫഷണൽ വല്ല കൺഫ്യൂഷൻസും മറ്റും വരുമ്പോൾ, ജീവിതത്തിൽ വല്ല പ്രതിസന്ധികൾ വരുമ്പോൾ തീരുമാനമെടുക്കാൻ കഴിയാതെ മനസ്സാകെ തകർന്ന് കലുഷിതമായി നിൽക്കുന്ന സമയത്ത് തങ്ങളുപ്പാപ്പയെ കാണാൻ തോന്നുന്നതുകൊണ്ട് എന്താണ് പ്രശ്നം? തങ്ങളുപ്പാപ്പയെ പോയി കാണുന്നു, അദ്ദേഹത്തോട് സംസാരിക്കുന്നു, ചിരിച്ചുകൊണ്ട് സ്നേഹത്തോടെ മോളെന്നൊക്കെ വിളിച്ചിട്ട് അതിന് ഉത്തരം കൊടുക്കാൻ ശ്രമിക്കുന്ന തങ്ങളുപ്പാപ്പ. അങ്ങനത്തെ ഒരു ഹെൽപ്പിംഗ് ഹാൻഡ് നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാവേണ്ടതല്ലേ? ആ ഉണ്ടാവേണ്ട ഹെൽപ്പിംഗ് ഹാൻഡിനെ നമുക്ക് മതവുമായിട്ടും മറ്റൊക്കെ വേർതിരിച്ച് കാണേണ്ടതിന്റെ ആവശ്യം എന്താണ്? അങ്ങനെ കാണുന്ന ആളുകളൊക്കെ നമ്മൾ മാറ്റി നിർത്തേണ്ടതല്ലേ? മാറ്റി നിർത്തല്ല, അകറ്റി നിർത്തണം, അകറ്റി നിർത്തണം. അതിന് വേണമെങ്കിൽ ചാണകവെള്ളം ഉപയോഗിച്ചോളേ. <laughs> അപ്പോൾ സുഹൃത്തുക്കളെ, ബൈ.